ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇല്ല, ഇവനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യണുണ്ടാന്നൊക്കെ ഞാൻ വിചാരിച്ചു. കാര്യം എന്താണെന്നറിയോ, ഇവനിങ്ങനെ ആൾക്കാരെ അറിയാവുന്നതിന് അവനെ എപ്പോഴും എല്ലാവരും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നാട്ടുകാർ കുറ്റങ്ങളാണ് മൊത്തം കാണിക്കുക. അല്ലെങ്കിൽ നാട്ടുകാർ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവനിങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഒന്നുമില്ലെങ്കിൽ പോട്ടെ സാനിറ്റൈസർ വെച്ചിട്ട് മോന്തയും പല്ലും മുഖവും എല്ലാ സ്ഥലവും അവന്റെ ഉള്ള സ്ഥലം മൊത്തം അവനെ അവന്റെ പെണ്ണുമ്പളുടെ എല്ലാ സ്ഥലവും പിന്നെ ക്ലീൻ ആക്കണം. അതാണ് അത് തന്നെ നാട്ടുകാരെയും കാണിക്കുന്നത്. ഓക്കെ, അപ്പം അതൊക്കെയാണ് നമ്മൾ സഹിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പം അതല്ല, അതുകൊണ്ട് കഴിഞ്ഞ ശേഷം അവനിപ്പോൾ ദേ ഇറങ്ങിയേക്കണ വേറൊരു രീതിയാണ്. സാധാരണ ഫാമിലി വ്ളോഗ്സിന്റെ ഒക്കെ വ്ളോഗർമാരുടെയൊക്കെ പിന്നെ ചില ഗതികേടുകൾ വന്നിട്ടുണ്ട്. ചിലർക്കൊക്കെ ചിലപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ എല്ലാവരും തന്നെ വിറ്റ് കാശാക്കുവാണ്. അങ്ങനത്തെ ഗതികേട് പിടിച്ച ഒരു ലൈഫാണ്, ഒരു കാര്യമാണ് ഇപ്പോൾ ഇവൻ്റെയും വന്നേക്കണത്. കാര്യം വേറൊന്നുമല്ല, അവന്റെ പെങ്ങള വിറ്റ് കാശാക്കുന്നു. ഏതായാലും നമുക്ക് അതിന്റെ ഭാഗം ചെറിയ ഭാഗം കാണിക്കാം.
അയച്ചേക്കുന്നത്. ചേച്ചി ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ട് ആണ്. റോഷ്നി എന്നല്ല റോഷിൻ എന്നാണ് അയച്ചേക്കുന്നത്. മേ ബി അവനെ സ്പെല്ലിംഗ് അറിയാത്തതുകൊണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ആയതുകൊണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ ജഡ്ജ് ചെയ്യുന്ന കാര്യമില്ല. ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ട് ആണ്. ചേച്ചി എനിക്കൊട്ടും പറ്റാത്ത കൊണ്ടാ ചേച്ചിക്ക് മെസ്സേജ് അയച്ചേ. അവൾക്ക് എന്നെ വേണ്ട എന്ന് പറഞ്ഞു. എനിക്കൊന്ന് റിപ്ലൈ താ, എനിക്ക് പറ്റുന്നില്ല ചേച്ചി പ്ലീസ്. 1 മന്തായി റോഷൻ പോയിട്ട്. ചേച്ചി മെസ്സേജ് കണ്ടാൽ റിപ്ലൈ തരൂ പ്ലീസ്. എനിക്കൊട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് ഒന്ന് അടുത്ത ബാക്കി എന്താണ് എനിക്കറിയില്ല ചേച്ചി, ഞാൻ പെട്ട് നിൽക്കുക, ഞാൻ ഒട്ടും ഓക്കെ അല്ല, എനിക്ക് ഒട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് മെസ്സേജ് ഒന്നും തോന്നല്ലേ. അവൾ എന്നെ എല്ലായിടം ബ്ലോക്ക് ചെയ്തു, എനിക്ക് പറ്റുന്നില്ല ചേച്ചി. ചേച്ചി അവൾക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആയപ്പോൾ അവൾ പറഞ്ഞു ഇവൾ അവളെ കൊണ്ട് ഏതോ ഡിപ്രഷൻ ക്ലിനിക്കിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് കൊടുത്തു, എന്റെ അനിയത്തിക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തു. അങ്ങനെ അവളെ കൺവിൻസ് ചെയ്ത് ഡോക്ടർ ഈ റിലേഷൻ ഹെൽത്തി അല്ലാന്ന് അങ്ങനെ പറഞ്ഞാണ് ആ പയ്യനെ നൈസായിട്ട് ഒഴിവാക്കിയത്. ഈ ഒരു ടൈമിൽ ഇവളെ ഹെൽപ്പ് എല്ലാം ചോദിച്ചൊന്നും നമ്മുടെ ഇവളുടെ കുറച്ച് പുരുഷന്മാരായിട്ടുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ് ഇവർക്ക് തീരുമാനിക്കാമെന്ന് ഒരു ഡയലോഗ് ഇവൾക്ക് പറഞ്ഞത് എനിക്ക് ഭയങ്കര റോങ് ആയിട്ട് തോന്നി. പക്ഷെ ഞാൻ ആർക്കെങ്കിലും ഒന്നും അവൾക്ക് പോയി ഇടപെടാനൊന്നും പോയില്ല. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇടപെട്ട പുരുഷൻ കൂട്ടുകാരന്മാരിൽ ഒരു കൂട്ടുകാരൻ, പേരൊന്നും പറയണില്ല, ആ പയ്യനുമായിട്ട് മറ്റവൻ പോകുമ്പോൾ തന്നെ കണക്ട് ആയി. ചേച്ചി ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ട്.
സാധാരണ രീതിയിൽ ആങ്ങളമാരുണ്ടെങ്കിൽ പെങ്ങന്മാരെയൊക്കെ എന്തെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ടാൽ അവിടെ നിന്ന് കൂടാ കൊടുക്കില്ലൊക്കെ എടുത്ത് മാറ്റി മൂലക്കലിരുത്തും. നീ അകത്തൊന്നും പുറത്തോട്ട് ഇറങ്ങണ്ട, നിന്നെ കെട്ടിച്ച് വിടാം, അല്ലെങ്കിൽ അവന്റെ അവളെ മനസ്സ് മാറണവരെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയാണ്. അല്ലെങ്കിൽ അവനെ എങ്ങനെത്തവനാണെന്നൊക്കെ അന്വേഷിക്കൽ, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് സാധാരണ ആങ്ങളമാർ ചെയ്യുന്നത്. എന്നാ എന്തൊക്കെ വന്നാലും ശരി, സ്വന്തം പെങ്ങളുടെ ജീവിതം അവളിഷ്ടം പോലെ പോയി ജീവിക്കട്ടെ, ലാസ്റ്റ് ഗതികെട്ടാൽ മാത്രമേ അവളിഷ്ടം പോലെ ജീവിക്കട്ടെ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുന്നത്. എങ്കിലും അതൊന്നും തന്നെ സോഷ്യൽ മീഡിയ കൊണ്ടൊന്നും കാണിക്കത്തില്ല. പക്ഷെ ഇവനങ്ങനെയല്ല ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടിട്ട് അതിനെ കുറിച്ചുള്ള പിന്നെ വിസ്തീർണം പറഞ്ഞ് ഓരോ വാക്കും പുള്ളിയും കുത്തും കോമയും ഒന്നും വിടാതെ എല്ലാം ഇരുന്ന് പറയുവാണ്. എന്നിട്ട് ലാസ്റ്റ് പറയുകയാണ് ഇപ്പോൾ കൂടെ വേറൊരുത്തനുണ്ട്, അവനായിട്ടാണ് മറ്റവനെ കളഞ്ഞിപ്പം ഇവനായിട്ടായിരുന്നു. ഇവൻ്റെയൊക്കെ വകതിരിവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലായിക്കാണല്ലോ. ബുദ്ധിയും ബോധവും ഇല്ല, പൊക്കണോ ഇല്ല. ആകെ ഇവൻ സാനിറ്റൈസർ, അതും ഇപ്പം പെങ്ങളെന്ന് ഇരുന്നുകൊണ്ട് അവൻ വെറും പിന്നെ ആൾക്കാരുടെ മുമ്പിൽ കാണിക്കുന്ന വെറും ഉടായ്പാണെന്ന്. എന്തോ ആട്ടെ, അവൻ കാശ് കിട്ടാൻ വേണ്ടി തന്നെ അവൻ എന്തുടായ്പും അങ്ങാറ്റം എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് കൂടി മനസ്സിലായത്. എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അതാണ് ഞാൻ വിഴുങ്ങിയത്. എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഇങ്ങനത്തെ അവന്മാർ എനിക്ക് തോന്നുന്നു അത്ര ആൾക്കാരൊന്നും ഇല്ല കാണത്തില്ലെന്നുണ്ട്. കാര്യം ശരിയാണ്, ഫാമിലി വ്ളോഗ്സിലൊക്കെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളും കുറവുകളും അമ്മായിമ്മ തല്ലി മരുമോള് തല്ലി ആ തല്ലുന്നത് ലൈവിൽ വീഡിയോ എടുക്കുക പിടിക്കുക എന്നൊക്കെ പറയുമ്പം അത് ഏകദേശം അത് വിറ്റ് കാശുണ്ടാക്കുക എന്നുള്ള രീതി തന്നെയാണ്. പക്ഷെ ഇത് അതിലപ്പുറമാണ് അപരാധം മൊത്തം. അപരാധമല്ല, അപരാധിത്തരമാണ് പറയുന്നത് ആ പെൺകുട്ടിനെ കുറിച്ച്. നിന്നെ കെട്ടിക്കാത്തൊരു പെൺകൊച്ചല്ലേ എടാ, നിന്റെ ആ വയറ്റിൽ നിന്ന് തന്നെയല്ലേ പോകുന്നത്. നീയും ആ പെൺകൊച്ചും ഒരു വയറ്റിൽ നിന്ന് പോകുന്നതല്ലേ, ഇത്രത്തോളം ഉണ്ടാവോ? പെണ്ണ് കെട്ടി, ഈ സാധാരണ പറയാറുണ്ട് പെണ്ണ് കെട്ടി ആമ്പിള്ളേരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഈ കാര്യം അച്ഛൻ്റെയും അമ്മയുടെയും ആ കെട്ടികളുടെയും നടുക്ക് കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുന്ന ആമ്പിള്ളേരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നല്ല. പക്ഷെ ഇവൻ വെറും പാവാടയാണ്, വെറും പാവാടയാണ് ഇവൻ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, വെറും പാവാടയാണ് ഇവൻ. അവക്ക് ദഹിക്കത്തോ വേദനയൊന്നും കാരണം കാര്യം അവളുടെ നാത്തൂനാണ്. ശിവനിക്കല്ലേ വേദനിക്കേണ്ടത്, ഇവനല്ലേ ചെയ്യേണ്ടത്. ഇവൻ്റെ ഫാമിലി എത്രത്തോളം അധംപതിച്ചതാണെന്ന് ഇവൻ മറ്റുള്ളവരോട് എടുത്തെടുത്ത് കാണിക്കുകയാണ്. എന്തായാലും ആ പെൺകുട്ടീൻ്റെ ജീവിതമാണ്. പക്ഷെ അതുപോലും ഇവൻ വക വെച്ചിട്ടില്ല. അത് വിറ്റ് ഇവൻ കാശുണ്ടാക്കണം. ഇനി ബാക്കി കിടക്കുക. ഇനി എപ്പിസോഡാക്കി ഇവൻ ചെയ്യുവാണ്, ഓരോ എപ്പിസോഡാക്കി ചെയ്യുന്നു. ഇവനൊക്കെ എന്ത് പറയാനാ? എനിക്ക് കേട്ടപ്പില്ലേ വല്ലാത്തൊരു എന്നാ, ഞാനെന്തോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട്. അതിനകത്ത് മൊത്തം തെറിയാണ് ഇവനെ. ഇവനെ തെറി പറയാത്തൊരാരുമില്ല. കാര്യം ഒരു പെൺകുട്ടി ഇങ്ങനെ ആയി എന്ന് പറയുമ്പോൾ ആമ്പിള്ളേർ ആൾക്കാരൊക്കെ തന്നെ ഹാ കൊച്ചു പൊടിപ്പും തൊന്നൽ വെച്ചിട്ട് ആൾക്കാർ സംസാരിക്കുന്നത്. പക്ഷെ ഇവൻ്റെ ഈ കമന്റ് വന്നിട്ട് മൊത്തം ഇവൻ അപരാധി പറയണത്. അത്രത്തോളം തെറിയാണ് എനിക്ക് കേൾക്കുന്നത്. എന്നിട്ട് പോലും നാണോ മാനോ ഇല്ലാതെ കാശ് കാശെന്നും പറഞ്ഞിട്ട് ഇരിക്കുന്നവനാണ്. കാരണം ഇൻസ്റ്റയിൽ ഇപ്പോൾ ചോദിക്കാം, ഇൻസ്റ്റയിൽ കാശ് കിട്ടത്തില്ല. ഇൻസ്റ്റയിൽ ഇങ്ങനെ ആൾക്കാർ കൂടുമ്പോഴും കമൻറ്റ് കൂടുമ്പോഴൊക്കെ അല്ലേ എന്നാ പ്രൊമോഷൻ വർക്ക് കൂടുതൽ കിട്ടും. പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും നല്ല രീതിയിൽ കാശ് കിട്ടും. ഇതൊക്കെ ഇവനെ ഇവിടെ ഇവിടെയൊക്കെ ഇടുന്നുണ്ട്. ഈ കാശിന് ഇപ്പം അത്യാവശ്യമുണ്ട്. ഇവൻ പല വീഡിയോസിലൂടെയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. ഇതാണ് പറയുന്നത് ഫാമിലി വ്ളോഗിൻ്റെയൊക്കെ ഒരു ഗതികേടാണ്. ഇങ്ങനെ എന്തും വിറ്റ് ആരെയും വിറ്റ് കാശ് ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഒരു ഇതാണ് ചില വ്ളോഗർമാർക്ക് ഉള്ളത്. ചില വ്ളോഗർമാരാട്ടോ, എല്ലാ വ്ളോഗർമാരില്ല, ചില വ്ളോഗർമാർക്ക് ഇതേ ഉള്ളൂ. കാര്യം അവനെനിക്ക് തിന്നുക കുടിക്കുക. പിന്നെ എനിക്ക് തോന്നണം ഇവൻ പിന്നെ ബിഗ് ബോസിലൊക്കെ വരാൻ വേണ്ടി പോകണം. ബിഗ് ബോസിലെങ്ങാനും കയറിയാ ഞാനൊക്കെ റിവ്യൂ ചെയ്യണം. നിന്നെയൊക്കെ എത്രത്തോളം അടിച്ച് താത്തിടാൻ പറ്റും അത്രത്തോളം താത്തി സംസാരിക്കത്തുള്ളൂ.
അത്രത്തോളം അതിനെ കാര്യം ഇവ കയറാൻ വേണ്ടി പോണേണ്. അതിൻ്റെ ഇങ്ങനെ ഇതൊക്കെയാണ് കാണിക്കണത്, കാണിച്ചു കൂട്ടണേന്നൊക്കെ പറയുന്നിട്ട് എങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, ഇതൊന്നും അത്ര നല്ല കാര്യമല്ല. ഈ കൂടെ ഉള്ള പെണ്ണുമ്പിള്ളനെ നിന്നെ സമയം കിട്ടിക്കഴിഞ്ഞാൽ നിന്നെയും വല്ലവനെയും കൂടെ കിടന്നെന്ന് തന്നെ പറഞ്ഞിട്ട് ഇവൻ കാശുണ്ടാക്കും. കണ്ടോ, അങ്ങനെ ചെയ്യും. ആ കാര്യം അവനിക്ക് സ്വന്തം കൂടപ്പുറപ്പിനെ പോലും ഇതിനില്ലാത്ത അവൻ നീ പെണ്ണുമ്പളം ഇങ്ങനെ കയറി ഒത്തിച്ചിരുന്ന പെണ്ണുമ്പളം നീ നാളെ വിചാരിച്ചോ നിന്നെയും ഇവൻ ഇതുപോലെ വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് പലതും പറയും. കണ്ടോ? അല്ലെങ്കിൽ നിങ്ങളൊക്കെ കമൻ്റ് ഇടുക എങ്ങനെയാണ് ഇരിക്കുന്നു. Okay, bye.